ഹായ് ഫ്രണ്ട്സ്, അരിപ്പൊടി വാട്ടിയെടുത്ത് നല്ല സോഫ്റ്റായ പുട്ടെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ തയ്യാറാക്കി വെച്ച് വൈകുന്നേരം എടുത്താലും ഇത് നല്ല സോഫ്റ്റായി തന്നെ ഇരിക്കുന്നുണ്ടാവും. കല്ല് പോലെയൊന്നും ആയിട്ടുണ്ടാവില്ല. സാധാരണ നമ്മൾ ചില സമയത്തൊക്കെ തയ്യാറാക്കുമ്പോൾ പുട്ട് നല്ല കല്ല് പോലെ ആയിട്ടുണ്ടാവും. പുട്ട് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടി ഇതുപോലെ ഒന്നര കപ്പ് അളവിൽ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത അരിപ്പൊടി തന്നെയാണ്. എന്നാലും ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് പുട്ടുപൊടിയായിട്ട് വാങ്ങിയിട്ടുള്ളതൊന്നുമല്ല, നമ്മൾ തന്നെ പച്ചരി കഴുകി പൊടിപ്പിച്ച് വറുത്തെടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് ഞാനൊരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് വെള്ളത്തിനൊപ്പം ചേർത്ത് കൊടുത്താലും മതി. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് ഒന്നര കപ്പ് വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാം. വെള്ളം കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്താൽ മതി. അരിപ്പൊടി ഇപ്പോഴും നല്ല ചൂട് തന്നെയാണ്. അതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു തവി ഉപയോഗിച്ച് ഇളക്കി കൊടുത്താൽ മതി. നമ്മളെടുക്കുന്ന അരിപ്പൊടിക്ക് അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. കൈകൊണ്ട് ഒട്ടും കുഴച്ചെടുക്കാതെ തന്നെ തവി ഉപയോഗിച്ച് ഇങ്ങനെ ഇളക്കി കൊടുത്ത് പുട്ടുപൊടി നല്ല പെർഫെക്റ്റായി തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വളരെ സിമ്പിളായ റെസിപ്പികളാണ് നമ്മളിവിടെ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. കുറച്ച് സമയം ഇതുപോലെ ഇളക്കിയെടുത്താൽ മതി. പുട്ടുപൊടി ഒട്ടും കട്ടയൊന്നുമില്ലാതെ കിട്ടും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ജീരകത്തിൻ്റെ മണമൊന്നും ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ടതില്ല. ഒരല്പസമയം ഞാനിതിങ്ങനെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. പൊടിയൊക്കെ നല്ല പെർഫെക്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ശരിക്കും നമ്മൾ കടയിൽ നിന്ന് പുട്ടുപൊടിയൊക്കെ വാങ്ങി നനച്ചെടുക്കുന്ന അതേപോലെ തന്നെ ഒട്ടും കട്ടയൊന്നുമില്ലാതെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. പുട്ടുപൊടിയുടെ നനവ് കൃത്യമാണോ എന്നറിയാൻ ഇതുപോലെ ഒന്ന് എടുത്തൊന്നിങ്ങനെ അമർത്തി കൊടുത്താൽ പൊടിഞ്ഞു പോവാതെ ഇങ്ങനെ കിട്ടണം. ഇതാണ് പാകത്തിനുള്ളൊരു നനവ്. ഇനി നമുക്ക് പുട്ട് തയ്യാറാക്കിയെടുക്കാം. ഇതിന് പാത്രത്തിലേക്കൊരു ചില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പുട്ടുപൊടി കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുട്ടുപൊടി ഇട്ട് കൊടുത്ത് അമർത്തൊന്നും ചെയ്യരുത്, വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പൊടി ഇട്ട് കൊടുത്ത് അമർത്തി കഴിഞ്ഞാൽ ആവി വരാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. കുക്കറിന് മുകളിൽ വെച്ചാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. കുക്കറിലേക്ക് ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് തിളപ്പിച്ചെടുത്താൽ മതി. ഇതിന് മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് പെട്ടെന്ന് തന്നെ തയ്യാറായി കിട്ടും. രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്കും നല്ലതുപോലെ ആവി വരും. ആവി വന്ന് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കൂടെ അതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിങ്ങനെ എടുക്കാവുന്നതാണ്. മുഴുവൻ പുട്ടും നമുക്കിതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കാം. ഞാനിതുപോലെ ആറെണ്ണമാണ് തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല സോഫ്റ്റായ പുട്ടാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.